ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലച്ചുവിന്റെ സ്കൂളിൽ പ്രവേശനോത്സവം കഴിഞ്ഞു കേട്ടോ. നമ്മളെ ജൂൺ 3-ാം തീയതി ആയിരുന്നു നമുക്ക് പ്രവേശനോത്സവം, സ്കൂൾ തുറന്നത്. എല്ലാവർക്കും അറിയാലോ അല്ലേ? എല്ലാ മക്കളും ഈ വർഷത്തെ ആദ്യത്തെ ദിവസം നല്ല ഉഷാറോടു കൂടി സ്കൂളിലേക്ക് പോയി, സന്തോഷത്തോടു കൂടിയും. അതുപോലെ കണ്ടില്ലേ മക്കളെ സന്തോഷവും കാര്യങ്ങളൊക്കെ, പുതിയ ബാഗും അതിനുള്ള വേണ്ട എല്ലാ കാര്യങ്ങളും. ഇപ്പം ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ HM ഒക്കെ KG ക്ലാസ്സിലേക്കും അതുപോലെ ഒന്നാം ക്ലാസ്സിലേക്കും പുതിയ അഡ്മിഷൻ എടുത്ത കുട്ടികളെ നന്നായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, കുട്ടികൾക്ക് ഒരു ചെറിയ പ്രൈസൊക്കെ കൊടുത്തുകൊണ്ട് കുട്ടികളുടെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളെ എന്താ നഷീദ് ഉണ്ട്, അതുപോലെ പിന്നെ കൗൺസിലറായ മുഹ്മിന ഷിഹാബും പിന്നെ അതുപോലെ ഇത് ഗഫൂർ സാറാണ്.
വിഷുവിന്റെ സമയത്തൊക്കെ നമ്മൾ ആദ്യത്തെ മഴ പെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കുട്ടികളൊക്കെ നടാറില്ലേ?
അദ്ദേഹം ഒരു മോട്ടിവേഷൻ ക്ലാസ്സോട് കൂടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ ആ വിത്ത് മുളച്ച് വരുന്ന ഒരു പ്രത്യേക കൗതുകത്തോടെ കാണും. അതിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ ചെലവാക്കി എനർജിക്കനുസരിച്ച് വരുമാനമൊന്നും അതിൽ കിട്ടിക്കോളണമെന്നില്ല.
പിന്നെ 1 മണിയോട് കൂടെയാണ് നമ്മൾ ആ ഒരു പ്രോഗ്രാം അവസാനിച്ചത്.
പക്ഷെ അതൊരു നമ്മുടെ മനസ്സിന് സംതൃപ്തി കൂടെയാണ്.
എല്ലാ കുട്ടികളും നന്നായിട്ട് ആസ്വദിച്ചു.
അപ്പൊ അതുപോലെ ഈ ഒരു കുലയെ അവർ വാഴ നടുന്നു.
അതുപോലെ എന്താ കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ, മിഠായി ആയിട്ടും പായസവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ആ വാഴ നട്ട് അതിലെ ഓരോ വളർച്ചയും നോക്കി നോക്കി ഈ കുലയിലും കുടുംബവും നോക്കി നോക്കി ആസ്വദിച്ച് അത് വെച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്യുന്നുണ്ട്. ഈ കുല വരും, പഴുക്കും, നമ്മുടെ വിശപ്പ് മാറും എന്നൊക്കെ ഇവര് സ്വപ്നം കണ്ടിരിക്കുകയാണ്. അങ്ങനെ
ഗഫൂർ സാറിന്റെ ആ ഒരു മോട്ടിവേഷൻ സ്പീച്ച് എല്ലാവരെയും നന്നായിട്ട് ചിന്തിപ്പിക്കുന്നത് തന്നെ ആയിരുന്നു കേട്ടോ, എല്ലാ പേരൻസിനെയും. കാരണം സാധാരണ പേരൻസ് പ്രവേശനോത്സവത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നമ്മളെ എന്താ സ്കൂൾ വാർഷികത്തിനാണെന്നാണ് സാറ് പറയുന്നത്. അതിന്റെ ഇടയിൽ CPTA അതുപോലെയുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാകുമ്പോൾ അധികം പേരൻസിനെയും കാണാറില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഈ വർഷം തൊട്ട് ഇനി അങ്ങനെയൊന്നും പറ്റൂല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഈ നാട്ടുകാരുടെ സഹകരണമാണ് കേട്ടോ. ആ സ്കൂള്, അതായത് ഒരു LP സ്കൂളാണ്, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഉള്ളെങ്കിലും അതിന്റെ പൂർണ്ണ സഹകരണം ആ നാട്ടുകാരാണ് കേട്ടോ. അല്ലാതെ ഒരു PTA കമ്മിറ്റിയോ അല്ലെങ്കിൽ വേറെ ഒരു കൂടുതൽ ഫണ്ട് അങ്ങനെയുള്ള സ്കൂളൊന്നുമല്ല. ഒക്കെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി നടത്തുന്ന സ്കൂളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പരിപാടിയും നല്ല ഗംഭീരമായിരുന്നു കേട്ടോ.
പറയാനുള്ള ആശങ്കനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അത് പറയാനുള്ളത്. ഇനിയിപ്പോ ആർക്കും ആശങ്ക വേണ്ട. ഇവിടെ വന്ന് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മള് നല്ല അതും പോയി. എന്താ അറിയോ? അപ്പൊ എന്താ പറയാ, നല്ല ടീച്ചേഴ്സ്, നമ്മളെ കുട്ടികളെ കൈപ്പിടിച്ച് ഉയർത്താൻ പറ്റുന്ന നല്ല ടീച്ചേഴ്സിന്റെ ഒരു സാമീപ്യം ഇവിടെ തന്നെ ഉണ്ട്. അതിന് നമുക്ക് പ്രത്യേകിച്ച് അവരോട് എന്താ പറയാ, നമ്മളെ കിട്ടിയ ടീച്ചേഴ്സ് ഏറ്റവും നല്ല ഉഷാറാന്ന് തന്നെ പറയാം. ഇപ്പൊ എന്റെ കുട്ടി മൂന്നാം ക്ലാസ്സിലെത്തി. പക്ഷെ ആ ടീച്ചേഴ്സിനെ നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. ഓരോ കുട്ടിനെയും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഒരിക്കലും ആരും ഒരു ആശങ്കയും വേണ്ട തന്നെയാണ് പറയാനുള്ളത്. ഇത്ര മാത്രം.
സാറിൻ്റെ പ്രസംഗവും കാര്യമൊക്കെ മോട്ടിവേഷൻ സ്പീച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പേരൻസിനോട് വന്നിട്ട് അവരുടെ അനുഭവങ്ങളും അതുപോലെ പിന്നെ ആശങ്കനെ കുറിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു രക്ഷിതാവ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രക്ഷിതാവ് വളരെ ആശങ്ക ഉള്ളൊരു കാര്യം പറഞ്ഞു. കാരണം ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ LKG ക്ലാസ്സിൽ ചേർത്ത് കഴിഞ്ഞാൽ എന്താവും എന്താവും. അപ്പോൾ അതിനൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു. അപ്പോൾ നിങ്ങളെ കുട്ടീനെ അംഗൻവാടിയിൽ പറഞ്ഞയച്ചിരുന്നോ പറഞ്ഞയച്ചിട്ടില്ലായിരുന്നോ എന്ന്. അപ്പോൾ ആ കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി, കാരണം ഒരു 5 മിനിറ്റ് എനിക്കും സംസാരിക്കാൻ വേണ്ടി കിട്ടിയിട്ടോ. എന്തൊക്കെയോ പറഞ്ഞ് എന്നാലും ചില പോയിന്റുകൾ കൊടുക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപാടൊന്നും പറഞ്ഞില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ അതുപോലെ കുറേ ഒരുപാട് പേരൻസ് ഉണ്ടായിട്ടോ. അതിൻ്റെ കൂട്ടത്തിലിപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പോയി. പിന്നെ അടിപൊളിയായിട്ട് പ്രാർത്ഥന ചൊല്ലുന്ന കുട്ടികളുണ്ട് കേട്ടോ. നന്നായിട്ട് ആ പ്രവേശനോത്സവ ഗാനമൊക്കെ പാടിയിട്ട് ഉഷാറാക്കിട്ടോ.
നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും. ഇപ്പൊ ഇവര് പറഞ്ഞ് കുട്ടീനെ പറ്റി പറഞ്ഞു, ആശങ്ക എന്താന്ന്. അപ്പൊ ഇതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് അംഗനവാടി പോയി കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും ഇതിനൊരു ആശങ്ക ഉണ്ടാവില്ല, ആ രക്ഷിതാവിനും ഉണ്ടാവില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 3.5 വയസ്സ് അല്ലെങ്കിൽ 3 വയസ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ അംഗനവാടിയിൽ പറഞ്ഞേക്കണം. അംഗനവാടിയിൽ പോകുമ്പോ ഈ കുട്ടി എന്തായാലും വാശിയും കരച്ചിലും എല്ലാം ഉണ്ടാവും. പിന്നെ ആ കുട്ടി അവിടെ ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് ഇടപഴകി ആ കുട്ടിക്ക് അതൊരു പ്രശ്നമില്ലാതായി തീരും.
അതുപോലെ തന്നെയാണ് LKGയിൽ ഫസ്റ്റ് ആയിട്ട് ചേർത്തുന്ന കുട്ടികളും. ആ ഒരു ഒരിക്കലും നിങ്ങൾക്ക് ആശങ്ക വേണ്ട എന്ന് തന്നെ പറയാം. കാരണം എന്തുകൊണ്ട് ആശങ്ക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താവും ഈ കുട്ടീനെ, അതൊക്കെ വെറുതെ ഒരു തോന്നലാണ്. ഇവിടെ നമ്മൾ സ്കൂളിൽ നമ്മുടെ കുട്ടീനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഇപ്പൊ ഇന്ന് നമ്മൾ പണ്ട് ആദ്യം പഠിച്ച പോലെയാണോ ഇന്നത്തെ പ്രവേശനോത്സവം എന്നൊക്കെ വരുന്നത്? ഇന്നിപ്പോ ഒരു കുട്ടിക്ക് ആദ്യമായിട്ട് ഇവിടെ കയറി വരുമ്പോ കണ്ടില്ലേ ഇവിടെ അലങ്കാരം എല്ലാം ഇവിടെ ഈ